ഏകദേശം എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ കാലഘട്ടത്തിൽ ഗുരുവായൂരപ്പന്റെ ദാസനായി നടയിരുത്തപ്പെട്ട ആനയായിരുന്നു ഗുരുവായൂർ വലിയ നാരായണൻ. അറുപതുകളുടെ പകുതി വരെ കേശവൻ കഴിഞ്ഞാൽ ഗുരുവായൂരിലെ വലിപ്പമുള്ള ആനകളിൽ രണ്ടാമനായിരുന്നു വലിയ നാരായണൻ. ഒൻപതര അടിക്ക് മുകളിലുള്ള നാരായണൻ കഴിഞ്ഞിട്ടേ പത്മനാഭൻ പോലും അന്നുണ്ടായിരുന്നുള്ളൂ. നാരായണന്റെ ഇടത്തെ കൊമ്പ് പുറത്തേക്ക് ചാടി വളർന്നതായിരുന്നെങ്കിലും അക്കാലത്തെ ഗജവീരന്മാരിൽ സുന്ദരനായിരുന്നുവെന്നാണ് കണ്ടിട്ടുള്ളവർ പറയുന്നത്. അക്കാലത്തെ മികച്ച പാപ്പാനായിരുന്ന കോതറ ബാലൻ നായരും വലിയ നാരായണനും കൂടിയുള്ള കൂട്ടുകെട്ട് വളരെയേറെ പേരുകേട്ടതായിരുന്നു. അത്യാവശ്യം കയ്യിലിരിപ്പുള്ള നാരായണനെ ആളുകൾക്ക് പ്രിയങ്കരനാക്കിയത് ഒരു ദശാബ്ദത്തോളം നീണ്ടുനിന്ന അവരുടെ കൂട്ടുകെട്ട് തന്നെയായിരുന്നു. മദ്യപിച്ച് ബോധം പോയ ബാലൻ നായരെ ഒരു പോറലുപോലും ഏൽപ്പിക്കാതെ തന്റെ കൊമ്പിൽ താണ്ടി നാരായണൻ നടക്കുന്നത് അവരുടെ ആത്മബന്ധത്തിന്റെ കഥകൾ പറയുന്നു. ഗുരുവായൂരിലെ ഏറ്റവും വലിയ തലക്കെട്ട് അക്കാലങ്ങളിൽ വലിയ നാരായണനുള്ളതായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു അവന്റെ പെരുമുഖം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കാലഘട്ടത്തിൽ കേവലമൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് നീണ്ട വർഷങ്ങളായുണ്ടായ നാരായണൻ ബാലൻ കൂട്ടുകെട്ട് പിരിഞ്ഞു. ബാലൻ നായർ പോയതോടെ നാരായണന്റെ പ്രഭാവമെല്ലാം കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലാണ് നാരായണൻ ചരിയുന്നത്. ഒരുപക്ഷേ ബാലൻ നായർ പോയില്ലായിരുന്നുവെങ്കിൽ പത്മനാഭന്റെ അതേ പ്രൗഢിയോടെ നാരായണനും ആനക്കേരളത്തിൽ അറിയപ്പെട്ടിരുന്നേനെയെന്ന് പഴയ തലമുറയിലെ ആനപ്രേമികൾ വിശ്വസിക്കുന്നു.